മാങ്കുള ഗ്രാമപഞ്ചായത്തിലെ മാങ്ങാപ്പാറക്കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ചു കിടക്കണം പുഴയ്ക്ക് പാലം വേണമെന്നാണ് ആദിവാസി കുടുംബങ്ങളുടെ ആവശ്യം ഈ വേനൽക്കാലത്ത് വിധി യാഥാർത്ഥ്യമായില്ല പുഴയിലൂടെ വാഹനങ്ങൾ അക്കരയിക്കരെ കിടക്കുമെങ്കിലും മഴ പെയ്ത പുഴയിൽ വെള്ളം ഉയരുന്നതോടെ മാങ്ങാപ്പാറക്കുടിയിലേക്കുള്ള വാഹന ഗതാഗതം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആദിവാസി ഇടങ്ങളിൽ ഒന്നാണ് മാങ്ങാപ്പാറക്കുടി കുടിയിലേക്ക് വാഹനങ്ങൾ എത്തണമെങ്കിൽ പുഴ മുറിച്ചു കടക്കണം പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്ന പുഴയ്ക്ക് കുറുകെ കാൽനട യാത്ര മാത്രം സാധ്യമാകുന്ന ഒരു നടപ്പാലമുണ്ട് വേനൽക്കാലത്ത് വാഹനങ്ങൾ പുഴയിലൂടെ അക്കരയിക്കര കടക്കും എന്നാൽ മഴക്കാലത്ത് യാത്ര പ്രതിസന്ധിയിലാകും ഈ സാഹചര്യത്തിലാണ് വാഹന ഗതാഗതം സാധ്യമാകും വിധം പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്ന ആവശ്യമുയരുന്നത് ഈ ആറ് കടന്നിട്ട് അവർക്ക് എന്ത് കാര്യത്തിലും അവരുടെ ദൈനംദിന ജീവിതങ്ങൾക്ക് പോലും ഉള്ള ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോകണമെങ്കിൽ പോലും ഇവിടെ കടന്നാണ് പോകാനായിട്ട് മഴക്കാലത്ത് അവർക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് പല ദിവസങ്ങളോളം ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാതിരിക്കുന്ന സാഹചര്യമാണ് പിന്നെ എന്തെങ്കിലും ആശുപത്രി കേസുകളൊക്കെ വന്നു കഴിയുമ്പോൾ ആൾക്കാരെ ഇങ്ങനെ കസേരയിൽ വെച്ച് എടുത്തു കൊണ്ടുവന്നിട്ട് താഴെ ഒരു ചെറിയ നടപ്പാലും ഉണ്ട് അതും പോകാതായിരിക്കുന്ന പാലാണ് അതിലേക്കൂടെ കടന്ന് അത്ര പേര് വേണം പോകാനായിട്ട് കുടിയിൽ നിന്നും ആനക്കുളത്തെത്തിയാണ് കുടിനിവാസികളുടെ പുറലോകത്തേക്കുള്ള യാത്ര ആനക്കുളത്ത് നിന്നും പരിമിതമായ യാത്രാ സൗകര്യമേ മാങ്ങാ മാങ്ങാപ്പാറയിലേക്കുള്ളൂ മഴക്കാലത്താണ് പാലമില്ലാത്തതിന്റെ കുറവ് ആദിവാസി കുടുംബങ്ങളെ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നത് മഴ കാലത്താൽ കുട്ടികളുടെ സ്കൂൾ യാത്രയും ആശുപത്രിയിൽ എത്താനുള്ള രോഗികളുടെ യാത്രയുമൊക്കെ ക്ലേശകരമാകും മഴക്കാലത്തെ തങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരം കാണാൻ പുഴയ്ക്ക് കുറുകെ വാഹനം കയറും വിധം ഒരു പാലം നിർമ്മിക്കണമെന്ന ആവശ്യം കുടിനിവാസികൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു ന്യൂസ് ബ്യൂറോ അടിമാലി